ഒരിക്കലും ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തൻ്റെ ഉസ്താദിനെ കുറിച്ച് മോശമായി സംസാരിക്കരുത്. ടീച്ചറായാലും ശരി, മാഷായാലും, സ്കൂളിലായാലും ശരി, മദ്രസയിൽ, ഞാൻ രണ്ട് വിദ്യാഭ്യാസം പറയണേ, ഇത് രണ്ടിനും ബാധകമാണ്. ഒരു ടീച്ചറെ കുറിച്ച്, ഉസ്താദിനെ കുറിച്ച്, ഒരു അധ്യാപകനെ കുറിച്ച് തൻ്റെ മക്കളോട് മോശമായിട്ട് സംസാരിക്കരുത്. ഇപ്പൊ പറയണേ, ആ ഉസ്താദിനെ ഞാൻ കാണിച്ചു കൊടുക്കാം, എൻ്റെ മോൻ ആരാണെന്ന് ഞാൻ ആ ഉസ്താദിനോട് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ ആ മകനെ കയ്യും പിടിച്ച് മദ്രസയിലേക്ക് ചോദ്യം ചെയ്യാൻ വന്നാൽ ആ മകൻ നേരാവൂല. നേരെ മറിച്ച് ഉപ്പ പറയണം, അതെ അടിച്ചോ, ഞാൻ അന്വേഷിക്കട്ടെ കേട്ടോ, സാരല്ല, പ്രശ്നമല്ല, അത് പഠിക്കാത്തതല്ലേ, നീ എന്റെ പഠിക്കാതിരുന്നത്. അവിടെ നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ മനോഭാവം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ആ ഉപ്പ ഉസ്താദിനെ കാണണം, സംസാരിക്കണം, ഉസ്താദ് എന്താ പ്രശ്നം ഉണ്ടായത് അന്വേഷിക്കണം. അത് ആരറിയരുത്? കുട്ടി അറിയരുത്. കുട്ടിക്ക് നമ്മൾ ധൈര്യം കൊടുക്കുക, ഇജ്ജ് എന്താ ചെയ്യ കാട്ടിക്കോ, ഞാനവിടെ വരാം, ഉസ്താദ് തൊട്ടാ എന്നോട് പറയട്ടോ, ഉസ്താദ് തൊട്ടാല് എന്നോട് പറയട്ടോ, ഞാനവിടെ വരണ്ടെന്നാ പറയുന്നത്. പിന്നെ എങ്ങനെ മക്കൾ നേരാകുക? നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ മനോഭാവം. അപ്പൊ നമ്മൾ മാനസികമായിട്ട് കുട്ടികൾക്ക് പിന്തുണ കൊടുക്കണം. തോമസ് ആൽവ എഡിസന് തൻ്റെ അമ്മ കൊടുത്ത പോലെ ആ വിദ്യാർത്ഥി പഠിച്ച് പഠിച്ച് വളർന്ന് വലിയ സ്ഥാനത്തെത്തി വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി ലോകമറിയപ്പെടുന്ന തോമസ് ആൽവ എഡിസന്റെ 35-ാം വയസ്സിൽ തൻ്റെ അമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. ലോകത്തോട് വിട പറഞ്ഞു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോ ഈ തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ഈ മനുഷ്യൻ തൻ്റെ വീട്ടിലെ അലമാറയിലെ പുസ്തകങ്ങളൊക്കെ വൃത്തിയാക്കുന്നതിന്റെ ഇടയിൽ തൻ്റെ ചെറുപ്പപ്രായത്തിൽ ടീച്ചർ എഴുതിയ കത്ത് കയ്യിൽ കിട്ടി. ടീച്ചർ എഴുതിയ കത്ത് കയ്യിൽ കിട്ടിയിട്ട് പൊട്ടിച്ചു വായിക്കാണ്. വായിച്ചപ്പോ തോമസ് ആൽവ എഡിസൺ എന്ന മനുഷ്യൻ ആ കത്ത് പിടിച്ച് പൊട്ടി പൊട്ടി കരയാണ്. കുട്ടിയോട് പറഞ്ഞതല്ല എഴുത്തിലുള്ളത്, നിന്റെ മകൻ ഒരു മാനസിക രോഗിയാണ്, പഠിക്കാത്തവനാണ്, വൃത്തികെട്ടവനാണ്, അതുകൊണ്ട് ഈ സ്കൂളിലെ മറ്റുള്ളവരൊക്കെ പിഴപ്പിക്കുന്ന, പഠിക്കാൻ അനുവദിക്കാത്ത 0 മാർക്കുള്ള നിന്റെ കുട്ടിയെ ഈ സ്കൂളിൽ വിടരുത് എന്ന് എഴുതിയ അത് രംഗം വായിച്ചപ്പോ തോമസ് ആൽവ എഡിസൺ അങ്ങ് പൊട്ടിക്കരയാണ്. അമ്മേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് പൊട്ടി പൊട്ടി കരയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിങ്ങനെ ആവാൻ കാരണം എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയുടെ സൈക്കോളജിയാണ്, ആ മനഃശാസ്ത്രപരമായ സമീപനമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ ഒരു കുട്ടി ഉന്നത വിജയത്തിലേക്ക്, വലിയ സ്ഥാനത്തേക്ക് എത്താൻ കാരണം ആ കുട്ടിയുടെ ഉമ്മയായിരുന്നു. ആസിം വെളിമണ്ണെന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങളാരും?
രണ്ട് കൈയില്ലാത്ത ആസിം വെളിമണ്ണ കേട്ടിട്ടുണ്ടോ? നീന്തനെ മൂപ്പർ ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് പിന്നെ ഒരു അഭിമുഖം മൂപ്പരെ വാപ്പാന്റെ. ഈ ആസിം വെളിമണ്ണ, കോഴിക്കോട് ജില്ലയിലെ ആസിം വെളിമണ്ണ, രണ്ട് കൈയില്ല, ഒരു വികലാംഗനായി തീരെ വയ്യാത്തൊരു കുട്ടി, അധ്യാപകനാണ് ഉപ്പ. മൂപ്പര് പറയുന്നുണ്ട്, 4-ാം മാസത്തിൽ ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് സ്കാനിങ് റിപ്പോർട്ടുമായി ഡോക്ടറെ അടുത്തിൽ ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടി വികലാംഗനാണ്, രണ്ട് കൈയില്ല, വളരെ പ്രശ്നമാണ് ഈ കുട്ടി ഉണ്ടായാൽ, അതുകൊണ്ട് അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഈ ഉപ്പ പറയണ, ഞാനിങ്ങനെ ആലോചിച്ചു, പടച്ചോനെ, അള്ളാഹു എനിക്ക് ആദ്യമായി തരുന്ന കൺമണിയാണ് ഈ കുഞ്ഞ്, മൂത്ത കുട്ടിയാണ്, അതുകൊണ്ട് ഈ കുഞ്ഞിനെ കൊല്ലാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. ഞാൻ മനസ്സിൽ തീരുമാനിച്ചു എന്ത് കുഞ്ഞാണെങ്കിലും ഞാൻ വളർത്തുമെന്ന്. ആ സാലിഹത്തായ ഉമ്മ പറഞ്ഞു, എൻ്റെ വയറ്റിലെ കുഞ്ഞിന്റെ ജീവൻ കളയാൻ ഞാൻ സമ്മതിക്കൂല, ഞാൻ എങ്ങനെ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞു. അങ്ങനെ പ്രസവിച്ചു. ഡോക്ടർ പറഞ്ഞു, പ്രസവിച്ച് ഈ കുഞ്ഞിന്റെ രൂപം കണ്ടപ്പോ ഡോക്ടർ ദേഷ്യത്തോടെ ആ പിതാവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞതാണ് പ്രസവിക്കണ്ട, ഇനി നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ. ദേഷ്യപ്പെട്ടു പറഞ്ഞു എന്നാ. അങ്ങനെ ആ കുഞ്ഞിനെ വളർത്തി. രണ്ട് കൈയില്ലാത്ത, കാലുകൊണ്ട് ശരിക്ക് നടക്കാൻ കഴിയാത്ത ആ കുഞ്ഞിനെ വളർത്തി. 10 വയസ്സായപ്പോ ആ കുഞ്ഞു ഖുർആൻ മനപ്പാടാക്കി. ഇപ്പൊ 1-2 വർഷങ്ങൾക്ക് മുമ്പ് ഗോവയിൽ നടന്ന നീന്തൽ മത്സരത്തിൽ കേരളത്തിന് വേണ്ടി 3 സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്തു ആ കുട്ടി. അത്ലറ്റിക്സിൽ ഒരുപാട് മെഡലുകൾ ലോകത്തിലെ 500 വിദ്യാർത്ഥികളിൽ ഇത് 3-ാം സ്ഥാനം ഈ ആസിം വെളിമണ്ണ എന്ന പൊന്നുമോനാണ്. അദ്ദേഹം ഉണ്ടായത് കാരണം ഈ ഉപ്പാക്കും ഉമ്മാക്കും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റി സഞ്ചരിക്കാൻ കഴിഞ്ഞു. എന്തേ? ആ ഉപ്പയും ഉമ്മയും ആ കുഞ്ഞിന് കൊടുത്ത മാനസിക പിന്തുണയാണ്. ഞാൻ പറഞ്ഞത് മുഅ്മിനീങ്ങളെ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹവ്വിദാനിഹി വയുമജ്ജിസാനിഹി വയുനസ്സിറാനിഹി ഔ കമാ ഖാല റസൂലുള്ളാഹി. എല്ലാ കുഞ്ഞുങ്ങളും ഈ ലോകത്തേക്ക് ജനിക്കുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. ശുദ്ധ പ്രകൃതിയിൽ അവരെ മനസ്സിലൊന്നുമില്ല. ഒരു വെള്ളക്കടലാസ്, വരയില്ലാത്ത കടലാസ്, വെള്ള പേപ്പറിൽ ഒന്നുമില്ലല്ലോ, ഒരു കുത്തും പുള്ളിയില്ല, ശുദ്ധമായിട്ട് വരുന്നവര്. ഫഅബവാഹു യുഹവ്വിദാനിഹി, അവന്റെ മാതാപിതാക്കളാണ് അവനെ ജൂതനാക്കുന്നത്, ക്രിസ്ത്യാനിയാക്കുന്നത്, മുസ്ലിമാക്കുന്നത്, നസാറയാക്കുന്നത്, അല്ലെങ്കിൽ വേറെ വല്ലതുമാക്കുന്നത് അവന്റെ ഉപ്പയാണ്, അവന്റെ ഉമ്മയാണ്. തന്റെ പിതാക്കൾ എന്താണോ ചെയ്യുന്നത് അത് കണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കൾ വളരുന്നത്. പ്രിയപ്പെട്ട ഉമ്മമാരെ, സുബഹിക്ക് എന്റെ കുട്ടി എഴുന്നേൽക്കുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടൊരു കാര്യമല്ല. ആദ്യം നമ്മൾ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി നിസ്കരിക്കണം, മക്കൾ എഴുന്നേൽക്കും. ഞാൻ എത്രയോ മക്കളോട് ചോദിക്കാം, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ മക്കളെ? രാവിലെ വന്നാൽ വെറും വയറ്റിൽ വരിക, വെള്ളം പോലും കുടിക്കാതെ വരിക. നേരെ മറിച്ച് രണ്ടാം സ്ഥാനമാണ് മദ്രസ. ഒന്നാമത്തെ മദ്രസ നമ്മുടെ വീടാണ്. അതിലും ഒന്നാമത്തെ മദ്രസ ലി അന്ന ഹിജ്റൽ ഉമ്മി മദ്രസത്തുൽ ഇബ്തിദായിയ എന്നാണ്. ഒരു കുട്ടിയുടെ പ്രാഥമിക മദ്രസ ഉമ്മാന്റെ മടിത്തട്ടാണ്, പിന്നെ വീടാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും മദ്രസയിൽ പറഞ്ഞയച്ചു, മദ്രസയിൽ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞ് തടി തപ്പാൻ നമുക്ക് ഒരു രക്ഷയില്ല. നമ്മളെ വീട് നന്നായിട്ട് വേണം മദ്രസയിലേക്ക് പറഞ്ഞേക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉദാഹരണങ്ങൾ, മദ്രസയിൽ പഠിപ്പിക്കുന്നതൊന്ന്, വീട്ടിൽ കാണുന്നത് മറ്റൊന്ന്. നമ്മൾ കണ്ടുകൊണ്ടാണ്, പ്രവൃത്തി കണ്ടുകൊണ്ടാണ് കുട്ടികൾ വളരുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ പാട്ട് നമ്മൾ കേട്ടിരുന്നു, ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ കേട്ടിരുന്നോ പാട്ട്? നിങ്ങൾ കേട്ടിരുന്നോ? നിങ്ങൾ കേട്ടിരുന്നില്ലേ? ഞാൻ കേട്ടിരുന്നു. എപ്പോന്നറിയോ? തൊട്ടിലിൽ കിടക്കുമ്പോ നമ്മളൊക്കെ കേട്ടിരുന്നു. ലാ ഇലാ ഇങ്ങനെ ഉമ്മ പാടും, താലോലം ഇങ്ങനെ പാടും ഉമ്മ. അള്ളാഹിനെ കുറിച്ചും റസൂലിനെ കുറിച്ചൊക്കെ പാടും. ഈ പാട്ട് കേട്ടുകൊണ്ട് നമ്മൾ വളർന്നപ്പോ നമ്മുടെ മനസ്സിൽ ആ ഒരു ചിന്താഗതി കയറിക്കൂടി, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു മനുഷ്യനുണ്ടാവേണ്ടതാണ്. ഉമ്മ കുഞ്ഞിന്റെ വായിലേക്ക് മുലപ്പാല് കൊടുക്കുമ്പോ ആദ്യം എന്ത് ചൊല്ലും? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളൊക്കെ നമ്മുടെ ഭാര്യമാരോട് പറയും, ബിസ്മി ചൊല്ലിയിട്ടേ കുട്ടിക്ക് മുല കൊടുക്കാവൂ. അത് പ്രസവിച്ച് കിടക്കുന്ന കുട്ടികളൊക്കെ പെണ്ണുങ്ങളൊക്കെ ശ്രദ്ധിക്കും വേണം. ബിസ്മി ചൊല്ലിയിട്ട് മുല കൊടുക്കുമ്പോ ഈ കുട്ടി കേൾക്കുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുലകുടി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് ആര് പറയണം? ഉമ്മ പറയണം. ആ അൽഹംദുലില്ലാ മറന്ന ആൾക്കാരാണ് ഇപ്പൊ ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ പറയാൻ മറക്കുന്നത്. കല്യാണത്തിന് പോയി നമ്മള്, കല്യാണത്തിന് പോയിട്ട് നമ്മൾ ബിസ്മിയല്ലേ ഭക്ഷണം കഴിച്ചപ്പോ കൈ കഴുകി പോരുമ്പോ അല്ല എന്ത് പറഞ്ഞിട്ടുണ്ടാവൂല. നിങ്ങൾ നോക്കി, പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? അൽഹംദുലില്ലാ മറക്കും. അത് നമ്മളെ ഉമ്മ ചെറുപ്പത്തിൽ ബിസ്മി അല്ലേ ഓക്കെ അൽഹംദുലില്ലാ പറയുമ്പോഴേക്കും ഉമ്മ അൽഹംദുലില്ലാ പറയാൻ ടൈമില്ല, ഉമ്മ ഉറങ്ങി.
ആ അൽഹംദുലില്ലാ പറിച്ച് നമ്മൾ ഇവിടെ മറന്നു, ഇങ്ങനെ മറന്ന് മറന്ന് വരിക. ബിസ്മി ഒക്കെ ചെല്ലും. ഈ ബിസ്മി ചെല്ലുമ്പോ തന്നെ എന്ത് ചെയ്യുന്നറിയോ? നമ്മൾ ഒന്നിച്ചിരുന്ന് വീട്ടിൽ ഭക്ഷണം കഴിക്കണം, മക്കളും കുട്ടികളൊക്കെ. ഇപ്പൊ അത് പല രൂപത്തിലാ. വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ മാതാപിതാക്കളും മക്കളും ഒരു മേശക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കണം. ഉമ്മ മക്കൾക്ക് ചോറ് വിളമ്പി കൊടുക്കണം, വാപ്പ മോൾക്ക് ചോറ് വിളമ്പി കൊടുക്കണം, ഒരു പ്ലേറ്റിൽ നിന്ന് ചോറ് വിളമ്പി കറി ഒഴിച്ചു കൊടുക്കണം. അപ്പൊ പിറ്റേ ദിവസം ആ മോൾ ഉപ്പാക്കൊണ്ട് ചോറ് വിളമ്പി കൊടുക്കും. അതൊരു സ്നേഹത്തോടെയുള്ള ഭക്ഷണം കഴിക്കലാണ്. അവിടെ ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുമ്പോ അള്ളാന്റെ മലക്കള വീട്ടിലിറങ്ങും. ഇത് മോന് കളി കഴിഞ്ഞ് വരും, അവന് വേണ്ടത് അവനെടുത്ത് കഴിക്കും, വേറെ ആൾക്ക് വേണ്ടത് വേറെ ആൾ കഴിക്കും. ഇങ്ങനെ തോന്നിയതുപോലെ ഭക്ഷണം കഴിച്ച് അപ്പോഴും ഇപ്പോഴും പോകും. പിന്നെ വേറെ പ്രശ്നം എന്താ വെച്ചാൽ, നമ്മുടെ ചെറിയ മോൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈൽ മുന്നിൽ വെക്കണം. നിങ്ങൾ എന്റെ മുഖത്ത് പോയിട്ട് കാര്യമില്ല, അല്ല അങ്ങനെ കേട്ടോ. ഭക്ഷണം കഴിക്കണേ എന്ത് വേണം? ഈ മൊബൈൽ ആരാണ് പഠിപ്പിച്ചു കൊടുത്തത്? ഉമ്മ കുട്ടിയുടെ 90 കഴിഞ്ഞ് ഇരിക്കാൻ തുടങ്ങിയില്ല, അപ്പോഴേക്ക് കയ്യിൽ മൊബൈൽ കൊടുത്തു. ഈ മൊബൈലിലെ ഫോട്ടോ കാണുമ്പോഴേക്ക് കുട്ടി കരച്ചിൽ നിർത്തും. ആ കുട്ടിക്ക് ആ മൊബൈൽ സിസ്റ്റം പഠിപ്പിച്ചു കൊടുത്തത് ഉമ്മയാണ്, അല്ലെ ഉപ്പയാണ്. അത് കണ്ടുകൊണ്ട് കുട്ടി വളരുന്നു. എന്നാൽ ഇന്ന് ശാസ്ത്രലോകം പറയുന്നുണ്ട്, നമുക്കറിയാം, ഡോക്ടർമാരൊക്കെ എന്താ പറയുന്നത്? ചെറിയ കുട്ടിയുടെ ഒക്കെ കയ്യിൽ മൊബൈൽ ഒരിക്കലും കൊടുക്കരുത്, വളരെ അപകടകരമാണ്. ഈ റേഞ്ച് നമ്മൾ പറയാലോ, റേഞ്ച് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ അതിന്റെ ഉദ്ദേശം? ഒരു കിടക്കുമ്പോൾ പോലും 1 മീറ്റർ അപ്പുറത്ത് മൊബൈൽ വെക്കണം എന്നാ ചുരുങ്ങിയത്. ആ കുട്ടിയുടെ കയ്യിലാണ് മൊബൈൽ, നെഞ്ഞത്ത് വെച്ചിട്ടും വായിൽ വെച്ചിട്ടും ഒക്കെ കളിച്ചിങ്ങനെ കുട്ടി ഫോട്ടോ കണ്ട് രസിക്കുന്നത്. ഈ കുട്ടി അതിലൂടെ വളർന്നു വന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും എന്ത് വേണം? മൊബൈൽ വേണം. ഈ മൊബൈലിലേക്ക് നോക്കി ഭക്ഷണം കഴിക്കുമ്പോൾ കുട്ടി ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നില്ല. അവിടെ ഇറച്ചി മീനൊക്കെ ഉണ്ട്, പക്ഷെ അതിലല്ല ശ്രദ്ധ കുട്ടിയുടെ. കുട്ടി ഭക്ഷണം കഴിക്കുന്നത് മൊബൈലിലേക്ക് നോക്കിയിട്ടാണ്. വയറ് നിറഞ്ഞു എന്ന് പോലും ചിലപ്പോൾ ശ്രദ്ധിക്കൂല, ആണ്ട് കഴിക്കും. ഇതിന് കാരണക്കാരൻ മാതാപിതാക്കളാണ്. ഞാൻ ഈ പറഞ്ഞു കൊണ്ടുവന്നത് മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും.